പദ്ധതികൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിക്കുന്നുണ്ട്. അൻപത് ജനപ്രിയ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതിയാണ് ആദ്യത്തേത്. അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അൻപത് ദിവസത്തേക്ക് നോൺ സബ്സിഡി സാധനങ്ങൾക്ക് സാധാരണ നൽകുന്ന ഡിസ്കൗണ്ടിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് നൽകുന്ന പദ്ധതിയും ഇതോടൊപ്പം പ്രഖ്യാപിക്കുകയാണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഈ ഓഫർ ലഭിക്കും. ഉച്ചക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയായിരിക്കും ഈ വിലക്കുറവ്. സപ്ലൈകോ വഴി നൽകുന്ന ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കുറിച്ച് എല്ലാവരിലും അവബോധം സൃഷ്ടിക്കുന്ന വീഡിയോ ക്യാമ്പയിൻ്റെ പ്രഖ്യാപനമാണ് മറ്റൊന്ന്. മറ്റൊന്ന് സിഗ്നേച്ചർ മാർട്ടുകളാണ്. സിഗ്നേച്ചർ മാർട്ടുകളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും ഇന്ന് നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പതിനാല് ജില്ലകളിലും ഓരോ സൂപ്പർ മാർക്കറ്റ് വീതം ആധുനിക നിലവാരത്തിൽ നവീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.